പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ, എന്റെ സഹധർമ്മിണി ശ്രീമതി കോമള.
ഹായ്.
നിങ്ങൾക്കേവർക്കും മലവാരം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു വീഡിയോയുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. മുഴുവൻ കാണണം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങൾ തരുന്ന നിലവാരം, അതാണ് ഞങ്ങളുടെ മലവാരം.
നിങ്ങളും.
നന്ദി, നമസ്കാരം.
നമസ്കാരം.
പിന്നെ പറഞ്ഞ അവരെ കൊണ്ട് പിള്ളേരെ കൊണ്ട്
ഓ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, തരാ പറഞ്ഞു.
തരാ പറഞ്ഞ?
ആ.
ഞാൻ കേൾക്കണത് മോശമല്ലേ? അതുകൊണ്ടാണ്.
അല്ല, ഞാൻ ചോദിച്ചു, തരാ പറഞ്ഞിട്ടുണ്ട്.
എന്തറിയോ, ഇനിയിപ്പോ ആകെ 8 ദിവസമുള്ളൂ കല്യാണത്തിന്.
ആ. എന്നാലും നമ്മൾ ഇത്രയും മാസം വരെ ഇരുന്നിട്ട് നൂഴാൻ പോകുമ്പോ നൂത്ത് കരയുന്നല്ലോ.
അതിന് മനസ്സിലായി. അതിന് ബാങ്കിൽ പോയി നമ്മളെല്ലാം കൊടുത്തില്ലേ, പേപ്പർ ഒന്ന് രണ്ടും കിട്ടാണ്ടായപ്പോ അവർ ലോൺ പാസ്സാക്കില്ലല്ലോ.
അവരെന്ത് പറഞ്ഞു ചോദിച്ചപ്പോ തരാ പറഞ്ഞു.
അവർ ലോൺ പാസ്സാക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാസം കഴിയട്ടെ എന്ന്, നവംബർ കഴിയട്ടെ എന്ന്, നവംബർ കഴിയുന്നവരെ കാത്തിരിക്കാൻ പറ്റും.
ആ, തരാ പറഞ്ഞു. അപ്പോഴീ കല്യാണം കഴിയില്ലേ?
നവംബർ കഴിയുമ്പോ നവംബർ മാസം ഈ പറഞ്ഞില്ല 16-ാം തീയതി കല്യാണമല്ലേ?
ആ, എന്ത് ചെയ്യും?
എന്ത് ചെയ്യും പറ?
നമ്മളിങ്ങനെ പറ്റിച്ച.
നമ്മ അല്പം സ്വല്പം സ്വർണം കൊടുക്കേണ്ടതല്ലേ?
ആ, ആ, പറ്റില്ല.
മൂത്ത കുട്ടികൾ കൊടുത്തല്ലേ? ഇനിയിപ്പോ ഈ കുട്ടിക്ക് നമ്മൾ നിർത്താൻ പറ്റുമോ? ഇനി ആരോടാ കേൾക്കണ്? വാങ്ങിയ കടങ്ങളെ കൊടുത്തിട്ടില്ല.
എന്താ ചെയ്യാ? ഞാൻ കുട്ടികളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, തരാ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ പറഞ്ഞ നീ പറഞ്ഞപ്പോ എന്ത് പറഞ്ഞു? എന്ത് പറഞ്ഞു? തരാ പറഞ്ഞ, തരാ പറഞ്ഞ.
ഓ, വിളിക്കട്ടെ ഞാൻ. ഓ, വിളി.
ഞാൻ ഫോൺ ചെയ്ത് മക്കളോട് പറഞ്ഞു.
ആ, അവരിപ്പോ ശരി പറഞ്ഞു.
അപ്പൊ അവരെന്ത് പറഞ്ഞറിയോ?
ആ,
അച്ഛൻ പറഞ്ഞാൽ മതി പറഞ്ഞു. അപ്പൊ ഞാൻ എങ്ങനെ മരുമക്കളോട് ചോദിക്കാന്നുള്ള എനിക്ക് ഒരു എന്താ പറയാ, ഒരു നാണക്കേടും. അപ്പൊ അതാണ് നിന്നോട് നീ പറഞ്ഞില്ലേ?
വേണ്ട, ഞാൻ ഓ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വിളിക്ക, വിളിക്ക.
അപ്പൊ ഒരു കാര്യം ചെയ്യും, നമ്മുടെ ഗതികേട് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, അതന്നെ പറയുന്നു. ഇപ്പൊ എന്ത് ചെയ്യാന്?
മെല്ലെ മെല്ലെ വിളിക്ക്.
ആ, എന്നിട്ട് അവിടുന്ന് കിട്ടുമ്പോ നമുക്ക് കൊടുക്കാലോ.
ആ കൊടുക്ക കൂടെ വിളിക്ക്.
ശരി, വിളിക്ക. അച്ചു, അമ്മോ, കുഞ്ഞാ വരി
ഓ, വരുന്നമ്മ.
എന്താ പറയട്ടെ അല്ലേ? അല്ല, അത് അങ്ങനത്തെ ഒരു ഘട്ടമായി അല്ല. ഇല്ല, ഇവര് വേണ്ട.
വരി.
അപ്പൊ നമുക്ക് സ്ഥലം പോയിട്ടതാണെങ്കിലേ റെഡിയായി.
അച്ഛ വാ, അമ്മ വിളിക്കുന്നു.
ഈ ബാങ്ക് ലോഡ് തന്നാൽ മതിയായി.
അതന്നെ പറയുന്ന, അവര് നമ്മളെ ഇങ്ങനെ എത്രത്തോളം കല്യാണത്തിന്റെ
ഇല്ലെങ്കിൽ കുട്ടികളെ കൊണ്ട് കേൾക്കേണ്ട ആവശ്യമില്ല.
അച്ഛാ, അമ്മ എന്താണ് വിളിച്ചു?
അടുത്തെത്തിയിട്ട് എന്താ വിളിച്ച്?
എന്താണമ്മ?
പറ, നീ അപ്പളേ പറഞ്ഞില്ലേ
ഞാൻ പറഞ്ഞില്ല അപ്പോഴേ, ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞില്ലേ?
ആ, അതാ. ആ, അതാ.
ആ.
അതെന്തെങ്കിലും ചെയ്ത് തന്നു വെച്ചാൽ നമുക്ക് ഉണ്ണിനെ കല്യാണം കഴിച്ച് കൊടുക്കാലോ.
ഓ, അതിനിപ്പോ എന്താ അല്ലേ, നമുക്ക് കൊടുക്കും.
ആ, ഇപ്പൊ നമ്മ ബാങ്കില് ലോണ് പാസ്സായിട്ടുണ്ട്. അത് ഇനിയിപ്പോ അടുത്ത മാസം ലാസ്റ്റേ തരുള്ളൂ. അപ്പോഴേക്കും കല്യാണത്തിന് ഉപകരിക്കില്ല.
ഉപകാരം.
അത് കിട്ടിയിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ എടുത്തു തരാം.
ഓ, കൊഴപ്പമില്ലല്ലോ അമ്മ.
ഓ, അതിനെന്താണ്, ഞങ്ങൾ തരാലോ.
രണ്ട് സർട്ടിഫിക്കറ്റും കിട്ടാന്റെ.
ആ
അപ്പൊ ബാങ്കുകാരെന്ത് പറഞ്ഞറിയോ?
ആ,
ബാങ്കുകാരെന്താ അറിയോ? മണിയേട്ടൻ നിങ്ങളൊരു കാര്യം ചെയ്യും, ഈ മാസം കിട്ടില്ല അടുത്ത മാസം കിട്ടുള്ളൂ, നിങ്ങൾ ആര് കൊണ്ട് തിരിക്കിന്ന് പറഞ്ഞു. എങ്ങനെ തിരിക്കണ്? ഈ 10-12 സ്വർണ്ണമെങ്കിലും വേണ്ടേ?
സ്വർണ്ണം ഉണ്ടല്ലോ അച്ഛാ, ഇവിടെ ഉണ്ടല്ലോ
പിന്നെ പൈസ നമ്മ
ആ, അതന്നെ.
പണയം വെച്ച്.
കൊടുക്കണ്ട, എന്നാ പൈസ ഒന്നും തരണ്ടെന്ന് പറഞ്ഞിട്ട് സ്ത്രീധനം കൊടുക്കാനും പാടില്ല വാങ്ങാനും പാടില്ല എന്നുള്ളത് കൊണ്ട് ശരി.
ആ, അങ്ങനെ
ഇപ്പൊ നമ്മുടെ ഞാൻ
അതൊന്നും വേണ്ട, എന്തെങ്കിലും നാലാളുടെ ഇടയിൽ സ്വർണ്ണം കൊടുക്കണ്ടേ?
കൊടുക്കണല്ലോ അമ്മ.
ആ, അപ്പൊ
ആകുന്നത് ഇപ്പോ മൂത്ത കുട്ടിനെ കൊടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മൂത്ത നാത്തുവിനെ കൊടുത്തത് കാശ് ഇപ്പോഴും കടത്തി നിൽക്കുകയാണ്.
ഉം,
പെട്ടെന്നല്ലേ കല്യാണം വന്നത്. അപ്പോ നിങ്ങളെ
ശരിയാ അത്.
അതന്നെ പറയുന്നു.
കൊണ്ട് കേൾക്കാണ്ട് കഴിച്ചു കൂട്ടാനാണ് നമ്മൾ ഈ വീട് കൊണ്ട് പണയപ്പെടുത്താൻ പറഞ്ഞത്.
എനിക്കും അച്ഛനും ചോദിക്കാനൊക്കെ മടിയുണ്ട്.
അയ്യ, അതിനിപ്പോ എന്താണ്?
പക്ഷെ എന്നാലും അച്ഛന്റെ ഒരു കാര്യം നോക്കണ്ടേ?
അത് കുഴപ്പമില്ല. ആ, അച്ഛനാ
അവര് ബാങ്കുകാർ നമ്മളെ സഹിച്ചില്ല തരാ.
അത് കിട്ടിയ ഉപകാരമായി.
ഞങ്ങൾക്ക് ഇപ്പൊ ഉള്ള സ്വർണ്ണമൊക്കെ
ആ,
അത് കിട്ടിയിട്ടെങ്കിലേ
അമ്മനെ അമ്മയ്ക്ക് അച്ഛനും ഉപകാരം.
അതാണ് അപ്പൊ അത് കിട്ടിയ എന്തെങ്കിലും
ഒരു ഉപകാരമായി. അതിനെ കൊണ്ട് നമ്മ
ഓ
ചെയ്യാലോ പറഞ്ഞു.
ഒന്ന് പോളിഷ് ചെയ്തിട്ടാ മതിയല്ലോ.
ആ,
ഓ, കൊഴപ്പില്ല അമ്മ.
ബാക്കി മണ്ഡപത്തിന്റെ കാശും മറ്റുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, ചോറിന്റെ ഒക്കെ.
അതന്നെ, അതൊക്കെ എന്തെങ്കിലും ചെയ്യാം.
ഉം, ശരി, ഞങ്ങള്
അവിടുന്ന് ബാങ്കിൽ നിന്ന് കിട്ടിയ ഉടനെ നിങ്ങൾക്ക് ഞാൻ എടുത്തു തരാം.
ആ ഒരു ബാങ്കിൽ നിന്ന് ആവട്ടെ, ഇല്ലെങ്കിൽ പോട്ടെ, പിന്നെ അത്ര തരൂല്ലേ ആ 10 സെന്റ് ഇല്ലേ, അതെങ്കിലും നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
ആ ആ, അതെങ്കിലും അതെങ്കിലും കിട്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാം.
ഓ, ഇപ്പൊ അത്യാവശ്യത്തിനല്ലേ സ്വർണ്ണമൊക്കെ തരാലോ, ഞങ്ങൾ എടുത്തിട്ട് വരാം.
അതെങ്കിലും ഒന്ന് ചെയ്യാം. ആ, അല്ല, നിങ്ങക്ക് വിഷമമൊന്നും തോന്നണ്ട.
ശരി, എന്ന് എടുത്തിട്ട് എടുത്ത് ഞാൻ പുറപ്പെട്ട് പോട്ടെ.
പോക, പോയി എടുത്തിട്ട് വരാം. ഓ, ഞങ്ങള് എടുത്തു വെച്ചിട്ടുണ്ട് ഇല്ലേ അച്ഛോ?
പിന്നെ നമ്മൾ കണക്കാക്കി ബുദ്ധിമുട്ടിക്കണ്ടെന്നാണ്.
അതന്നെ മനസ്സിൽ, നമ്മുടെ മനസ്സിലുണ്ട് അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന്.
ഇല്ലേ, നമ്മൾ എങ്ങനെ കൂട്ടിയാലും നടക്കില്ല.
നടക്കില്ല.
നമ്മ രണ്ടാളും വയസ്സും പ്രായമായി.
ആ.
ഈ പെണ്ണ് കൊടുക്കുകയും വേണം.
കൊടുക്കുകയും വേണം.
ഈ മറ്റേ ആധാരം കൊണ്ട് വെച്ച് എടുക്കാൻ പറഞ്ഞാൽ നടന്നിട്ടുമില്ല.
നടന്നിട്ടില്ല. അവര് അപ്പൊ തരാ പറഞ്ഞാണ്.
അപ്പോഴേ ഇവര് തരില്ലേ സാധനം?
ആ.
ഇവര് കൊണ്ട് തരില്ലേ?
ആ.
തന്നു കഴിഞ്ഞാലേ നമുക്ക് തൽക്കാലം പറയാം 2 മാസം എന്ന്.
ഓ.
2 കൊല്ലം 3 കൊല്ലം കഴിഞ്ഞാൽ നടക്കും തോന്നുന്നില്ല. എന്താ കാരണം അറിയോ?
അത് നടക്കില്ല. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
എങ്ങനെ കാര്യം നടക്കട്ടെ. ഈ പിള്ളേരും ആൺപിള്ളേരും നമുക്ക് പറഞ്ഞു പറ്റില്ല.
അതെ, എങ്ങനെ പറയാ കിടക്കണ നമുക്ക് അവര് പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാ.
സൂത്രം എന്റെ കിടക്കണ്ടെന്ന്. കാര്യം നമ്മുടെ കാര്യം നമ്മുടെ നടക്കട്ടെ. നീ ആ താഴേക്ക് നിന്നാ ആ ഒരു സപ്പോർട്ട് നിന്നാ മതി.
അതന്നെ, എന്തായാലും കാര്യം നടക്കട്ടെ. അതെ, തരാ പറയാ അവര് ചോദിക്കുമ്പോ.
പിന്നെ ഈ മുതലല്ലേ, അത് ലോട്ടറി എന്തെങ്കിലും കിട്ടണമെന്ന് നമുക്ക് കൊടുക്കാം.
അതന്നെ, തരാന്ന് പറയാ അവര് ചോദിച്ച.
പിന്നെ മരുമകൻ, പുതിയ മരുമകൻ വരില്ലേ, അവനെ നമുക്ക് പിടിച്ച് നല്ല വശമാക്കാം.
ആ. അതെ.
അവന്റെ പേർക്ക് സ്ഥലം തരാൻ പറഞ്ഞാൽ അവൻ എന്ത് ചെയ്യും?
അതെ.
അവൻ ഈ മുതൽ നമുക്ക് തിരിച്ചും തരും.
അതന്നെ.
അപ്പൊ ഇവര് കടമുട്ടാലോ?
അതെ, കടമുട്ട
എങ്ങനെ? ഇവര് വാങ്ങിയിട്ട് അവന് കെട്ടിക്കൊടുക്കുക.
കൊടുക്കുക. എന്നിട്ട്
എന്നിട്ട് രണ്ടോ മൂന്നോ മാസം നല്ല പഴക്കമാകുമ്പോ അവനെ കൊണ്ട് സങ്കടവും സത്യമാനും നല്ല വാങ്ങിക്കുക.
വാങ്ങിയിട്ട് ബലം തരുമ്പോ നമുക്ക് അവർക്ക് കൊടുക്കാം.
വാങ്ങിച്ചിട്ട് ഇവർക്കും കൊടുക്കുക.
അവർക്ക് കൊടുക്കാം.
എങ്ങനെ ഐഡിയ?
അതന്നെ ഐഡിയ, സൂപ്പർ ഐഡിയ.
മനസ്സിലല്ലേ?
കുഴപ്പമില്ല.
അവരോട് പറയണ്ടട്ടാ, ഇത് എന്റെ സൂത്രമാണ്.
ഇല്ല, പറയില്ല പറയില്ല.
നമുക്ക് അല്പം എന്തറിയോ, മണ്ടി ഉണ്ടായി പോരാ, കുറച്ച് വകത് ഒരു തിരിഞ്ഞൊരു വിവരവും കൂടി വേണം.
സൂപ്പർ. അതെ, വേണം വേണം.
നമ്മളെങ്ങനെ നമ്മുടെ കാര്യം നടത്തി കൊടുക്കുക, കഴിച്ചു കൊടുക്കുക.
അതെ, കല്യാണം കഴിച്ചു കൊടുക്കണേ. ഞാൻ വിളിക്കട്ടെ അവരിനെ?
ആ വിളിക്ക് വിളിക്ക്.
വരും മക്കളെ, നോക്കട്ടെ, കൊണ്ടുവരി നോക്കട്ടെ.
കൊണ്ടുവരാം അമ്മ.
എന്നാലൊരു മനസ്സലിഞ്ഞല്ലോ അല്ലേ?
അതെ, തരാന്ന് പറഞ്ഞല്ലോ.
പിന്നെ അവർക്ക് നല്ല സ്നേഹം കൊണ്ട് കുട്ടികൾക്ക് നമ്മൾ കാണുന്ന പോലെയല്ല.
പിന്നെ അതുകൊണ്ടാണ് അവര് നമ്മള്.
നല്ല ഇതൊക്കെ നമ്മുടെ മക്കള്, നമ്മൾ മരുമക്കളായി
അതെ.
ഇതാ അച്ഛാ അമ്മ.
കണ്ടിട്ടില്ലല്ലോ.
അതെ,
ആ ഇതാ.
നമ്മളാരും മരുമക്കളായി കണ്ടില്ല. ഇതൊക്കെ മക്കളാ നോക്ക്.
അത് കണ്ടിട്ടില്ല.
ഇതാ
മക്കളെ കണ്ടത് കൊണ്ടല്ലേ അവരൊക്കെ തരാന്ന് പറഞ്ഞത്.
വളരെ സന്തോഷം. ആവു ആവു, എന്റെ മക്കളെ ഉപകാരം ചെയ്തില്ലേ,
ഇതാ അമ്മ പിടിച്ചോ.
വളരെ സന്തോഷം മക്കളെ തന്നതൊക്കെ.
നല്ല സന്തോഷം. മാനം നേടിക്കുന്ന ഇതിനെ നമുക്കൊരു കാര്യം ചെയ്യാം.
എന്തായാലും നിങ്ങൾ തന്നല്ലോ, അത് വളരെ സന്തോഷം.
ഇതിനെ അവിടെ കൊണ്ട് കാണിക്കുക, സ്വർണ്ണക്കടയിൽ കൊണ്ട് കാണിക്കുക.
ഒരാളെങ്കിലും. ആ.
ഒന്നിൽ പോളിഷ് ചെയ്യുക, ഇല്ലേ മാറ്റിയെടുക്കുക.
ആ. ആ.
നിങ്ങൾ വിഷമിക്കാൻ വേണ്ട.
അല്ല, മാറ്റിയെടുക്കണേ പൈസ ചേർത്തണ്ടേ?
അല്ല കുഴപ്പമില്ല അല്ലേ? ആ നമുക്ക്
മാറ്റിയെടുക്കണേ പൈസ ചേർത്തണ്ടേ?
മാറ്റിയെടുക്കണേ അതിന് വേണ്ടിയില്ലേ സൂത്രം.
പൈസ ചേർത്തണമല്ലോ.
അവിടെ പരിചയമുള്ള ചെക്കന്മാർ രണ്ടെണ്ണം ഇല്ല അവിടെ, അവര് തടി വെക്കാം.
എന്നിട്ട് ആ.
അതൊക്കെ നീ അതൊന്നും അറിയണ്ട. അതൊക്കെ ഞാൻ അവരെ സൂത്രത്തെ പറയും.
ഓ ശരി.
നീ മറ്റൊന്ന് തരാം, അവിടെ മാറ്റി തരുന്നത് എന്തറിയാ?
ആ ശരി ശരി ശരി. ഉം.
കല്യാണം പറഞ്ഞാൽ കടവില്ലാണ്ട് കല്യാണമില്ല.
അതെ.
വീട് പറഞ്ഞു കഴിഞ്ഞാൽ കടവില്ലാണ്ട് വീടില്ല.
അതന്നെ, എല്ലാറ്റിനും കടമുണ്ട് കല്യാണത്തിന്.
അതേപോലെ തന്നെ നമ്മൾ ജീവിതത്തിൽ കടവില്ല. കടം വരുന്ന അതൊന്നും കാര്യമില്ല. നാക്കെ നമുക്ക് നടത്താം. ഈ കുട്ടികൾക്ക് തന്നില്ലേ, ഇതേപോലെ ഇപ്പോ പെങ്ങന്മാരും തരാൻ പറ്റുന്നല്ലോ.
അതന്നെ. അതെ. ആ.
അപ്പൊ കന്തസേ നടത്താം. കാര്യം നമുക്ക് സ്ഥലമില്ല, അതിന് വിറ്റ് കുറച്ച് കൊടുക്കാന്ന്.
അതിന് വിറ്റിട്ട് എന്തെങ്കിലും ചെയ്യാം.
അപ്പഴാ സന്തോഷമായത്.
അതെ, സമാധാനം ഇപ്പോഴാണ്
അപ്പോഴാ എനിക്കിത് ചിരി വന്ന് പറയാ. അപ്പൊ
കുഴപ്പമില്ല അച്ഛാ.
ശരിയാ.
ഇത്ര നേരം ചായ കുടിച്ചിട്ടില്ല, നിങ്ങൾ കേൾക്കാനും പഠിച്ചിട്ട് വേണ്ട വേണ്ട ഇനി ചായ കൊണ്ട് തരും.
അയ്യോ അതിനിപ്പോ എന്താണ് അച്ഛനും അല്ലേ?
ചായ കുടിക്കട്ടെ. ആ ചായ എടുത്ത് ചായ കുടിക്കട്ടെ.
ചായയൊക്കെ കൊണ്ടുവരാം.
എന്തായാലും
ഇതേ ഒരു കാര്യമുണ്ട്, ഒന്നുകൂടി വിട്ടുപോയി.
പറയച്ചാ.
അവിടെ അച്ഛനമ്മനെ കൊണ്ടൊന്നും പറയണ്ടേട്ടാ, പറയണ്ട.
അയ്യോ ഇല്ല ഇല്ല, അയ്യോ ഇല്ല ഇല്ല.
പിന്നെ
ശരി പൊക്കോളൂ. ഞാൻ
ഓ
അച്ഛനമ്മ
ചായ എടുത്തു തരും.
ശരി.
വാങ്ങിയാല് കൊണ്ടുപോയിന്ന് പറയാൻ.
രാവിലെ മുതൽ കുടിച്ചിട്ടില്ല, അന്തം വിട്ട് നടക്കുകയാണ്.
ആ.
രാവിലെ മുതൽ ചോദിച്ചില്ലേ അച്ഛൻ എങ്ങനെ നടക്കും? അന്തം വിട്ട് നടക്കുകയാണ്, എന്ത് ചെയ്തു എന്ത് ചെയ്തു.
അതന്നെ,
അമ്മയാണ് രാവിലെ, ആ അമ്മയാണ് ഇപ്പൊ രാവിലെ.
രാവിലെ ചോദിക്കായിരുന്നു അല്ലേ അച്ഛനും അമ്മയും?
ചോദിക്കാൻ മടിച്ച് മടിച്ച് ഇരുന്നതാണ്.
അമ്മ അപ്പഴല്ലേ ചോദിച്ചു.
എന്താ ചെയ്യാ എന്താ ചെയ്യാ പറഞ്ഞിട്ട് എന്തായാലും
അല്ല, അമ്മ അപ്പോഴേ പറഞ്ഞാണ് എടുത്തിട്ട് വന്നിട്ടുണ്ട്.
ചോദിക്കാൻ മടിച്ചു.
ശരി, എന്താ അതിനുള്ളിൽ കൊണ്ട് വെക്ക്.
ഓ.
നമുക്കേ കുറച്ച് കണ്ട് പോവാം, പോയിട്ട് നോക്കി ചെയ്യാം.
ആ. ഓ. ആ ശരി, ഞാൻ അതുകൊണ്ട് വെക്കട്ടെ.
ഒക്കെ ദൈവം സഹായം ഉണ്ടെന്ന് എന്തെങ്കിലുമൊക്കെ വഴിക്ക് നടക്കുന്നത്.
അതന്നെ പറയുന്നേ.
ആ കുട്ടിക്കാരെ കൂട്ടിട്ട് പോ.
ശരി, കൊണ്ട് വെച്ചിട്ട് വരാം.